നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി UAE വന്നു പോകുന്നത് സംബന്ധിച്ച് വ്യവസ്ഥകൾ കർശനമാക്കിയിരിക്കുകയാണ്. ദിനംപ്രതി 1000-ൽ പരം കേസുകളാണ് UAE ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം ഷാർജയിൽ പ്രവേശനത്തിന് അത്ര നിയന്ത്രണങ്ങളും ഇല്ല. നാട്ടിലേക്ക് യാത്രയ്ക്കിറങ്ങുന്ന ദുബായ് താമസ വിസക്കാർക്ക് UAE നിന്ന് തന്നെ മടക്കയാത്രയ്ക്ക് അനുമതി മുൻകൂട്ടി അപേക്ഷിക്കാമെന്ന് GDRFA അറിയിച്ചു. UAE നിന്ന് ചുരുങ്ങിയ ദിവസത്തേക്ക് വിദേശ സന്ദർശനം നടത്തുന്നവർക്ക് ഇത് സഹായമാകുന്നതിൽ സംശയമില്ല. യാത്രാനുമതി 30 ദിവസത്തെ കാലാവധിയുണ്ട്. വിസ കാലാവധിയുള്ളവർക്ക് മാത്രമേ UAE നിന്ന് ഇത്തരത്തിൽ മടക്കയാത്രാനുമതി നൽകുകയുള്ളൂ. UAE യാത്രാ നിയമങ്ങൾ സംബന്ധിച്ച സംശയങ്ങൾക്കുള്ള മറുപടികൾ ഇങ്ങനെ. UAE പൗരന്മാർ പാസ്പോർട്ടിൽ റെസിഡന്റ് വിസ മുദ്രണം ചെയ്തിട്ടുള്ളവർ, ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും വിസിറ്റ് വിസ ലഭിച്ചിട്ടുള്ളവർക്ക് UAE എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ അബുദാബിയിലേക്ക് UAE പൗരന്മാർക്കും താമസ വിസയുള്ളവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ICA അനുമതി വാങ്ങി വേണം അബുദാബിയിൽ ഇറങ്ങാൻ. ICA അനുമതിയില്ലാതെ ദുബായ് വഴി പോകാൻ അനുവാദവുമില്ല. UAE പൗരന്മാർ പാസ്പോർട്ടിൽ താമസ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളവർ, സന്ദർശക വിസ നേടിയിട്ടുള്ളവർ എന്നിവർക്ക് ദുബായിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഷാർജയിലേക്ക് എല്ലാ UAE പൗരന്മാർക്കും താമസ വിസക്കാർക്കും നിയന്ത്രണങ്ങളില്ലാതെ തന്നെ പ്രവേശിക്കാൻ സാധിക്കും. സന്ദർശക വിസയുള്ളവർക്കും എത്തിച്ചേരാവുന്നതാണ്. പക്ഷേ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിരിക്കണം. ദുബായ്, ഷാർജ, അബുദാബി ഇതുവരെ വിസിറ്റ് വിസ അനുവദിച്ചിട്ടില്ല. അതേസമയം 12 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അംഗീകൃത കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. യാത്ര പുറപ്പെടുന്നതിന് 96 മണിക്കൂർ മുമ്പുള്ള നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം. ദുബായിലേക്ക് വരുന്നവർ പ്യുവർ ഹെൽത്തിൽ നിന്നോ അവരുടെ അംഗീകൃത ശാഖകളിൽ നിന്നോ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. സന്ദർശക വിസയിൽ വരുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ അബുദാബി താമസ വിസയുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത്, ദുബായിലേക്കാണ് വരുന്നതെങ്കിൽ നിർബന്ധമായും ICA അംഗീകാരം നേടണം. ICA വെബ്സൈറ്റിൽ അപേക്ഷിക്കുമ്പോൾ പച്ച സിഗ്നൽ ലഭിക്കുന്നവർക്ക് മാത്രമേ എത്തിച്ചേരാൻ സാധിക്കൂ. ICA അനുമതിക്കായി uaeentry.ica.gov.ae സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ സന്ദർശക വിസയിൽ വരുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ ദുബായിൽ വരുന്നവർ തീർച്ചയായും GDRFA അനുമതി കരുതിയിരിക്കണം. ദുബായ് വിസക്കാർ smart.gdrfa.gov.ae എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അനുമതി നേടണം. അബുദാബിയിലേക്കും ഷാർജ ഒഴികെ മറ്റ് എമിറേറ്റുകളിലേക്കും പോകുന്നവർക്ക് ICA അനുമതി വേണം. ഷാർജയിലേക്ക് പോകുന്നതിന് പ്രത്യേക അനുമതി വേണ്ട. India, Pakistan, Afghan, Sri Lanka, Bangladesh, Iran, Philippines എന്നിവിടങ്ങളിൽ നിന്നും വരുന്നവർക്ക് പ്രത്യേകം PCR test വിമാനത്താവളത്തിൽ നടത്തുന്നതായിരിക്കും.
അംഗപരിമിതരെ ടെസ്റ്റുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ദുബായിൽ വരുന്നവർ COVID-19 DXP smart app download ചെയ്യണം. എന്നാൽ മറ്റ് എമിറേറ്റുകളിലേക്ക് വരുന്നവർ അൽ ഹസൻ ആപ്പ് ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അബുദാബിയിൽ എത്തുന്നവർക്ക് 14 ദിനം നിർബന്ധിത ക്വാറന്റീൻ കൽപ്പിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്നോ മറ്റ് എമിറേറ്റുകളിൽ നിന്നോ റോഡ് മാർഗം അബുദാബിയിലേക്ക് പോകുന്നവർക്ക് 6 ദിവസം കഴിഞ്ഞ് കോവിഡ് പരിശോധനയും നിർബന്ധമാക്കി. വിമാനമാർഗം അബുദാബിയിൽ എത്തുന്നവർക്ക് ഈ പരിശോധന ആവശ്യമില്ല. ദുബായിലും മറ്റ് എമിറേറ്റുകളിലും നിർബന്ധിത ക്വാറന്റീനുമില്ല. എന്നാൽ വിമാനത്താവളത്തിലെ കോവിഡ് പരിശോധനാ ഫലം വരുന്നതിന് വരെ വീട്ടിൽ ക്വാറന്റീനിൽ കഴിഞ്ഞിരിക്കണം. ഇതിന്റെ ഫലം 2 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. വിവരങ്ങൾ അറിയാൻ ടോൾ ഫ്രീ നമ്പറായ 8005111 എന്ന നമ്പർ വിളിക്കുക. പ്രത്യേക കോവിഡ് സാഹചര്യത്തിൽ അടിക്കടി നിയമങ്ങളിൽ മാറ്റം വരുന്നതാണ്. ദുബായ് വിസയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ നിയമങ്ങൾ അറിയാനും സംശയ നിവാരണത്തിനും ടോൾ ഫ്രീ നമ്പർ 800511, വിദേശ രാജ്യങ്ങളിൽ നിന്ന് 0097143139999 എന്ന നമ്പറിലേക്ക് വിളിച്ചിരിക്കണം. ഇതിനു പുറമെ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയുള്ള ചാറ്റ് ബോക്സിലൂടെ ബന്ധപ്പെടാൻ സാധിക്കും. amar@dnrd.ae എന്നതിൽ ഇമെയിൽ ചെയ്താലും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.